കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ, കാണുന്നെന്റെ പായേ.
ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1500 പരം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ പൊതുവണക്കവും പ്രദർശനവുമാണ്. വിശുദ്ധരുടെ കാലഘട്ടത്തിന്റെ അടയാളമാണ്. നമ്മളെല്ലാവരും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. ഇവിടെ ഈ 1500 സാക്ഷ്യങ്ങളാണ്. 1500 പേരും തങ്ങളുടെ ജീവിതം വഴി നമുക്ക് സജീവ സാക്ഷികളായി സ്വർഗത്തിലേക്കുള്ള ഒരു പാത, വിരസമായ പാത തുറന്നു നിന്ന വിശുദ്ധരാണ് ഇവിടെയുള്ളത്. നമ്മുടെ കർത്താവായ യേശുമിശിഹ രക്ഷ നേടിത്തന്ന പരിശുദ്ധ സ്ലീബായുടെ അംശം, അവിടുത്തെ തിരുശിരസിന്മേൽ തറയ്ക്കപ്പെട്ട മുള്ളിന്റെ അംശം, അവിടുത്തെ തിരുക്കല്ലറയുടെ അംശം, പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും ജീവിതകാലത്ത് ഉപയോഗിച്ച അവരുടെ വസ്ത്രങ്ങളുടെയും അപ്പസ്തോലന്മാരുടെ എല്ലിന്റെ അംശവും ഈ കാലഘട്ടത്തിന്റെ വിശുദ്ധരായ കാർലോ അക്യൂട്ടീസിന്റെ വരെ തിരുശേഷിപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളെല്ലാവരും ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനത്തിൽ വന്ന് ദൈവാനുഗ്രഹം പ്രാപിക്കാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.